അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പ്രാഥമിക നടപടികൾ ഇഴയുന്നു. ആശുപത്രി കെട്ടിടത്തിന്റെ പ്ലാൻ ലഭിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തുടർ നടപടി ഉദ്യോഗസ്ഥർ വൈ വൈകിപ്പിക്കുന്നതായി ആരോപണം. ആശുപത്രിയുടെ നിർമ്മാണം മുടക്കുകയാണ് ഉദ്യോഗസ്ഥ ലക്ഷ്യമെന്നും പരാതി. ആർദ്രം പദ്ധതിയിൽപ്പെടുത്തി അഞ്ചു കോടി രൂപ ആശുപത്രി നിർമ്മാണത്തിന് അനുവദിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു.
അയ്യപ്പൻകോവിലിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള ഏക സ്ഥാപനമാണ് ആലടി പി എച്ച് സി. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരാണ് പി എച്ച് സിയെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയത്. ആശുപത്രിക്ക് സ്വന്തമായി ഒരേക്കർ ഭൂമിയുണ്ട്. പല പല കാരണങ്ങളാൽ നിർമ്മാണം നീണ്ടുപോയി. ആശുപത്രിയുടെ നിർമ്മാണത്തിനായി പഞ്ചായത്ത് ഭരണസമിതി പോകാത്ത സ്ഥലങ്ങളില്ല. ഭൂമിയുടെ രേഖയില്ലെന്നതായിരുന്നു അവസാന തടസ്സം. കളക്ടറുടെ പ്രത്യേക ഉത്തരവ് നേടി ഇത് മറികടന്നു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഡിസൈൻ ചെയ്ത കെട്ടിടത്തിന്റെ രൂപരേഖ ലഭിക്കണമെന്നതായിരുന്നു തടസ്സം. പൊതുമരാമത്ത് നൽകിയ രൂപരേഖ പരിശോധിച്ച് മാറ്റമുണ്ടെങ്കിലും മാറ്റമില്ലെങ്കിലും റിപ്പോർട്ടാക്കി തിരികെ നൽകണം. എന്നാൽ മാത്രമേ അവസാന രൂപരേഖ തയ്യാറാക്കാൻ കഴിയൂ. രണ്ടാഴ്ച മുമ്പ് ആശുപത്രിയിൽ എത്തിച്ച രൂപരേഖ പഞ്ചായത്ത് അധികൃതരെ പോലും അറിയിക്കാതെ ആശുപത്രിയിലെ ജീവനക്കാർ പൂഴ്ത്തിയെന്നാണ് ആരോപണം.
പി എച്ച് സി എന്ന് പറയുന്നത് ആലടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗാണ്. വർഷങ്ങളായി ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കന്മാർ കഷ്ടപ്പെട്ട് അവർ കൂലിപ്പണിയെടുത്ത് അതിൻ്റെ ഒരു സംഭാവന കൊണ്ടും അവരുടെ മാനുഷിക അധ്വാനം കൊണ്ടും പണിത ഒരു പ്രസ്ഥാനമാണ് ആലടി പി എച്ച് സി. ഇപ്പോൾ ഗവൺമെൻറ് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ ഓരോ നിയമം എടുക്കുകയും അവിടെ കെട്ടിടം പണിയും എന്ന് ഉറപ്പു നൽകുകയും ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിരിക്കുന്ന ഏകദേശം നാല് കോടി രൂപയോളം ആശുപത്രിയുടെ ആ, ബിൽഡിങ്ങിന് വേണ്ടി റീഫണ്ട് ആശുപത്രി പുതിയതായി നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആർക്കിടെക്ട് നിലവാരത്തിൽ എത്തുകയും അത് കളക്ട്രേറ്റിൽ വരെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് എങ്ങോട്ട് പോയി എന്നറിയാൻ പറ്റുന്നില്ലാത്തൊരു ഉദ്യോഗസ്ഥരുടെ ഒരു മേധാവിത്വമാണ് ഞങ്ങൾക്കിവിടെ അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന ഒരു ആ, ജനകീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ ഞങ്ങൾ വളരെ ശക്തമായി പ്രതികരിക്കും.
ആശുപത്രി നിർമ്മാണത്തിന് മൂന്ന് വർഷമായി പഞ്ചായത്ത് ഭരണസമിതി നിരന്തരം ശ്രമിച്ചതിന്റെ ഫലമായാണ് കരട് രൂപരേഖ വരെ എത്തിച്ചത്. ചില ഉദ്യോഗസ്ഥർ കെട്ടിട നിർമ്മാണത്തിന് തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ആശുപത്രി നിർമ്മാണം വൈകുന്നതിനെതിരെയും ഫയൽ തീർപ്പാക്കാൻ കാലതാമസം വരുത്തുന്നതിനെതിരെയും ശക്തമായ സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. Idukki vision news, Ayyappancoil.